Bhoolokathinte Vijayaranji അധ്യായം ഒന്ന്. സിസ്റ്റർ നതാലിയായുടെ ആത്മകഥാശകലങ്ങൾ. ഈശോ മുപ്പത്തിമൂന്ന് വാഗ്ദാനങ്ങൾ ലോകത്തിന് നൽകുന്നു. എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സായിരുന്നപ്പോൾ മേലധികാരികൾ എന്നെ ബെൽജിയത്തിലേക്ക് അയച്ചു. അവിടെയുള്ള ഞങ്ങളുടെ മഠത്തിൽ ദേഹാധ്വാനം ചെയ്യാൻ തയ്യാറുള്ള നല്ല ജോലിക്കാരായ കന്യാസ്ത്രീകളുടെ കുറവുണ്ടായിരുന്നു. കായികശേഷി വേണ്ടത്ര ഇല്ലായിരുന്ന ഞാൻ പല പ്രാവശ്യം രോഗബാധിതയായിട്ടുണ്ടെങ്കിലും കായികാധ്വാനം എനിക്കിഷ്ടമായിരുന്നു. പെയിന്റിങ്, കുളിമുറിയോ തൊഴുത്തോ വൃത്തിയാക്കുക, അങ്ങനെ എന്തു ചെയ്യാനും എനിക്കിഷ്ടമായിരുന്നു. വസ്ത്രം കഴുകുകയും അടുപ്പിനു വേണ്ട കരി ചുമക്കുകയും ഒക്കെ ചെയ്തു. അതിനിടെ അല്പം സമയം കിട്ടിയാൽ വായിക്കാൻ ഞാൻ ഇഷ്ടപ്പെട്ടു. സ്വയം പ്രചോദനം ഉൾക്കൊണ്ട് ഞാൻ ചെയ്ത കഠിനാധ്വാനം നിമിത്തം ഞാൻ എല്ലും തോലുമായി. ബെൽജിയത്തിലെ എന്റെ സുപ്പീരിയർ എനിക്ക് വലിയ ആയുസ്സില്ല എന്ന് ഭയപ്പെട്ടതിനാൽ പെസോണിയയിലുള്ള ബോറ്റിസ്ലാവ എന്റെ മദർ ഹൗസിലേക്ക് അറിവ് കൊടുത്തു, മനുഷ്യബുദ്ധി വെച്ച് നോക്കിയാൽ ഞാൻ ഉടനെ മരിക്കുമെന്ന്. ഒരു രാത്രി എന്റെ കർത്താവ് എന്നോട് പറഞ്ഞു, എന്നെപ്പോലെ നിനക്കാകണമെന്നും നിന്റെ മുപ്പത്തിമൂന്നാം വയസ്സിൽ ഞാൻ നിന്നെ കൊണ്ടുപോകണമെന്നും നീ പറഞ്ഞിരുന്നല്ലോ. ഇപ്പോൾ അതിനുള്ള സമയമായി. ഞാൻ വിളിക്കുകയാണ്. എന്നാൽ ആത്മാക്കളെ രക്ഷിക്കാൻ വേണ്ടി സഹനം സ്വീകരിക്കാൻ സമ്മതമാണെന്ന് വരികിൽ ഞാൻ നിന്റെ ജീവിതം ദീർഘിപ്പിക്കാം. നരകത്തിൽ നിന്ന് ധാരാളം ആത്മാക്കളെ രക്ഷിക്കുന്നതിനു വേണ്ടി ഏറെ സഹിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഞാൻ ഉത്തരം പറഞ്ഞു. അപ്പോൾ ഭൂമിയിൽ മനുഷ്യരുടെ നിത്യാത്മാക്കൾക്കു വേണ്ടി സഹിക്കാൻ എന്നെ അനുവദിക്കുമെന്ന് കർത്താവ് വാഗ്ദാനം ചെയ്തു. ഞാൻ ഈശോയോട് ചോദിച്ചു, എന്റെ വാർദ്ധക്യം വരെ അങ്ങയെ ആശ്വസിപ്പിക്കാനും കൂടാതെ ഞാൻ മരിക്കുകയാണെങ്കിൽ യുഗാന്ത്യം വരെ ആത്മാക്കളെ സ്വർഗത്തിലേക്ക് നയിക്കാനും അങ്ങയുടെ കൃപ എനിക്ക് പ്രദാനം ചെയ്യണമേ. ഉപേക്ഷിക്കപ്പെട്ട ആയിരക്കണക്കിന് സക്രാരികൾക്ക് മുമ്പിൽ പ്രാർത്ഥിക്കാൻ അനുവദിച്ചാലും, അങ്ങ് ഭൂമിയിൽ ഏറ്റവും അവസാനത്തെ തിരുവോസ്തിയിൽ ഉണ്ടായിരിക്കും വരെ. ഈശോ അത് വാഗ്ദാനം ചെയ്തു. എന്നിട്ട് തുടർന്ന് പറഞ്ഞു, ഇപ്പോൾ നിനക്ക് മുപ്പത്തിമൂന്ന് വയസ്സായതിനാൽ മറ്റെന്തെങ്കിലും എന്നോട് ചോദിച്ചു വാങ്ങാൻ ആഗ്രഹിക്കുന്നുവോ? അങ്ങയെ തന്നെ എനിക്ക് പൂർണ്ണമായി നൽകുകയാണല്ലോ, പിന്നെ മറ്റെന്ത് അങ്ങേക്ക് എനിക്ക് നൽകാൻ കഴിയും? ഞാൻ തിരികെ ചോദിച്ചു. നീ പറഞ്ഞത് ശരിയാണ്. എന്നെ തന്നെ നൽകുന്നതിലും കൂടുതലായി ആർക്കും എനിക്ക് നൽകാൻ സാധ്യമല്ല. എന്നാൽ നിനക്ക് വേണ്ടി എന്തെങ്കിലും ചോദിക്കാം. എന്റെ കൃപയുടെ കിണറിന്റെ ആഴം അനന്തമാണ്.
എന്റെ പ്രിയമുള്ള ഈശോയെ, മുപ്പത്തിമൂന്ന് വർഷം അങ്ങ് ഞങ്ങളുടെ ഇടയിൽ വസിച്ചതിനാൽ ഞങ്ങൾക്ക് മുപ്പത്തിമൂന്ന് ദാനങ്ങൾ നൽകിയാലും. ശരി, എന്റെ അമ്മയുടെ ബഹുമതിക്കായി ഈ മുപ്പത്തിമൂന്ന് ദാനങ്ങൾ നൽകാം. ഹൃദയപരിശുദ്ധിയോടും ആത്മാർത്ഥമായ ആഗ്രഹത്തോടും ഗാഢമായ സ്നേഹത്തോടും എന്റെ അമ്മയുടെ വിമല ഹൃദയത്തെ ആശ്വസിപ്പിക്കുന്ന ഏതൊരു വ്യക്തിയിലും ഈ മുപ്പത്തിമൂന്ന് വാഗ്ദാനങ്ങൾ നിറവേറും. മുപ്പത്തിമൂന്ന് വാഗ്ദാനങ്ങൾക്ക് അധ്യായം ഒമ്പത് കാണുക. അത്ഭുത പ്രഘോഷണ വരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഞങ്ങളുടെ ഒരു മഠത്തിൽ മദർ സുപ്പീരിയർ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് വിളിച്ചുകൂട്ടിയ നൂറ്റമ്പതോളം കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഒരു പ്രഭാഷണം നൽകാൻ എന്നെ വിളിച്ചു. കൂടുതൽ കന്യാസ്ത്രീകൾ അവരുടെ സമർപ്പിത ജീവിതം ഉപേക്ഷിച്ച് വിവാഹ ജീവിതം തേടാൻ തുടങ്ങിയതുകൊണ്ട് ആ സഭ ഒരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നു എന്നതായിരുന്നു പ്രശ്നം. എന്നാൽ മാരകമായ ഭയം എന്നെ പിടികൂടി. ഞാൻ പറഞ്ഞു, ഇത് ചെയ്യാൻ എന്നെ നിർബന്ധിക്കരുത്. വിദ്യാസമ്പന്നരായ കന്യാസ്ത്രീകളാണ്. അവരിൽ പലരും ഡിപ്ലോമ പാസ്സായവരുമാണ്. കുറെ പേർ അധ്യാപികമാരും. വിദ്യാഭ്യാസമില്ലാത്ത ഞാൻ എങ്ങനെ അത് ചെയ്യാനാണ്? ഒരു സദസ്സിനു മുമ്പിൽ ഞാൻ ഒരിക്കലും സംസാരിച്ചിട്ടില്ല. സഭാകമ്പം കാരണം ഒരു വാക്കും സംസാരിച്ചിട്ടില്ല. പക്ഷേ വിലപ്പോയില്ല. വിധേയത്വം പാലിച്ച് പ്രസംഗിക്കാൻ എനിക്ക് ഉത്തരവ് തന്നു. അതിനെതിരെ പ്രതിഷേധിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അല്പം സമയം തരണമെന്ന് മാത്രം ഞാൻ പറഞ്ഞു. ഈ സംരംഭത്തെക്കുറിച്ച് കർത്താവിനോട് ആരായാൻ എനിക്ക് സമയം വേണമായിരുന്നു. ഞാൻ ഈശോയോട് പറഞ്ഞു, ഞാൻ ഒന്നുമല്ല, വെറും ദരിദ്രയായ ഭിക്ഷു. കൽപ്പന പാലിക്കണമെങ്കിൽ അവിടുന്ന് കൃപ നൽകിയാലല്ലാതെ സാധ്യമല്ല. അപ്പോൾ എന്നെ ശക്തിപ്പെടുത്തുന്ന ഈശോയുടെ ശബ്ദം കേട്ടു, ഭയപ്പെടേണ്ട, നീ സംസാരിക്കേണ്ടതില്ല. കന്യാസ്ത്രീകളോട് ഞാൻ സംസാരിക്കും. നീ എന്റെ ഒരു ഉപകരണം മാത്രമായിരിക്കും. ഞാൻ നിന്നിലൂടെ സംസാരിക്കും. ആത്മാവും ഹൃദയവും പൂർണ്ണമായി എനിക്ക് നൽകുന്ന ഒരാളെ എനിക്ക് കിട്ടിയാൽ മതി. എന്റെ ഈശോയുടെ വാക്കുകൾ ആശ്വാസമേകുന്നതായിരുന്നു, കേൾക്കാൻ സുന്ദരവും. എന്നിരുന്നാലും പ്രസംഗിക്കാൻ മനസ്സു വന്നില്ല. പ്രസംഗിക്കുന്നതിന് പകരം ഏറ്റവും വൃത്തിഹീനമായ ഏതെങ്കിലും ഒരു ജോലി ഞാൻ ചെയ്യാൻ തയ്യാറായിരുന്നു. അപ്പോൾ ഈശോയുടെ ശബ്ദം ഞാൻ വീണ്ടും കേട്ടു, ഭയപ്പെടരുതെന്ന് ഞാൻ പറഞ്ഞല്ലോ. മദർ സുപ്പീരിയറിനോട് ചെന്ന് പറയുക, പ്രസംഗിക്കാൻ തയ്യാറാണെന്ന്.
ഞാൻ എന്നെ തന്നെ സമ്പൂർണമായി ഈശോയ്ക്ക് വിട്ടുകൊടുത്തു. പറഞ്ഞ സമയത്ത് ചാപ്പലിലെത്തി. എൻ്റെ മനസ്സിലൂടെ ഒരു ചിന്ത കടന്നുപോയി. പഠിപ്പുള്ളവരൊക്കെ പ്രസംഗിക്കുന്നതിന് മുമ്പ് കുറിപ്പുകൾ എഴുതിയുണ്ടാക്കും. എന്നാൽ ഞാനിതാ സ്വയം പ്രേരണ സ്വീകരിച്ച് ശൂന്യമായ മനസ്സുമായി സംസാരിക്കാൻ പോകുന്നു. സക്രാരിയുടെ നേരെ ഒന്നുകൂടി നോക്കി. എന്തോ അലൗകികമായ സന്തോഷം എന്നിൽ നിറഞ്ഞു. ഈശോയുടെ സ്വരം ഞാൻ വീണ്ടും ശ്രവിച്ചു. നീ ഒരു ഉപകരണം മാത്രമാണ്, ഞാൻ സംസാരിക്കും. ഞാൻ മേശയുടെ അടുത്ത് ചെന്ന് ഇരുന്നു. ആരുടെയും നേരെ നോക്കാൻ ഞാൻ ധൈര്യപ്പെട്ടില്ല. വെറുതെ അങ്ങ് സംസാരിക്കാൻ തുടങ്ങി. കർത്താവായ ഈശോയുടെ കയ്യിൽ ഞാൻ ഒരു സംഗീത ഉപകരണം പോലെയായിരുന്നു. ഒരുപക്ഷെ ഒരു വയലിൻ പോലെ. ഓരോ ശബ്ദവും ഓരോ വാക്കും ശ്രുതിയും ചേർന്നുണ്ടാകുന്ന സ്വരമാധുരി പോലെ ഓരോന്നും എൻ്റെ ആത്മാവിൽ കൃത്യസമയം തന്നെ എത്തി. ഇതെല്ലാം തന്നെ ഈശോയുടെ ശബ്ദമായിരുന്നു. മഠത്തിലെ കൊച്ചു ചാപ്പൽ തീ എരിഞ്ഞു കത്തുന്ന ഒരു വനം പോലെയായി. സർവവും തീയിൽ ജ്വലിച്ചു. അത് ഒരു അപൂർവ ജ്യോതി പ്രസരണമുളവാക്കി. ഞാൻ മധുരപാനീയത്തിന്റെ പാത്രമായി മാറി. ഞാൻ തന്നെയാണ് ആദ്യം അത് ആസ്വദിച്ചതും. ആദ്യ ശ്രോതാവും ആദ്യ പ്രേക്ഷകയും ഞാൻ തന്നെ. ഗിരിപ്രഭാഷണം ശ്രവിച്ച അപ്പസ്തോലന്മാരെ പോലെ ഞാൻ ശിഷ്യയായി. എൻ്റെ ഉള്ളിൽ വേറെ ആരോ സംസാരിക്കുകയാണെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഒരിക്കലും ചിന്തിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങളായിരുന്നു അതെല്ലാം. എന്തിനെക്കുറിച്ചായിരുന്നു ഈശോ സംസാരിച്ചു കൊണ്ടിരുന്നത്? അവിടുത്തെ വാക്കുകളാകുന്ന സ്വർണം എൻ്റെ ആത്മാവിൽ ഇപ്പോഴും വെട്ടിത്തിളങ്ങുകയാണ്. സമർപ്പിതരുടെ ജീവിതത്തെക്കുറിച്ചും സഭ വിട്ടു പോകുന്നവരെക്കുറിച്ചും വിവാഹ ജീവിതം ആഗ്രഹിക്കുന്നവരെക്കുറിച്ചും അനുസരണക്കേടിനെക്കുറിച്ചും സുപ്പീരിയർമാരെ ബഹുമാനിക്കുന്നതിനെക്കുറിച്ചും അവരുടെ ആജ്ഞകളെ നിരാകരിക്കുന്നതിനെക്കുറിച്ചും അവിടുന്ന് സംസാരിച്ചു. മിക്കവാറും എല്ലാ മഠങ്ങളിലും കാണുന്ന ശിഥിലീകരണ പ്രക്രിയയെക്കുറിച്ച് അവിടുന്ന് സംസാരിച്ചു. ആനന്ദത്തിന്റെ ആത്മീയ നിർവൃതിയിലായതിനാൽ എൻ്റെ സ്വന്തം സ്വരം എനിക്ക് ശ്രവിക്കാനോ ചുണ്ടുകൾ ചലിപ്പിക്കുന്നത് അറിയാനോ കഴിയുമായിരുന്നില്ല. ഈശോയുടെ പ്രഭാഷണം എന്ന് പറഞ്ഞുകൂടാ. ഒരു അലൗകിക സംഗീതം ആ കൊച്ചു ചാപ്പലിൽ നിറഞ്ഞു കവിഞ്ഞൊഴുകുകയായിരുന്നു. ഞങ്ങളെല്ലാവരും അവിടുത്തോട് ചേർന്ന് പാടി. സുവിശേഷാനുസൃതമായ ദാരിദ്ര്യം, അനുസരണം, ശുദ്ധത എന്നിവയുടെ ആനന്ദദായക ചൈതന്യം കൊണ്ട് ഞങ്ങൾ നിറഞ്ഞു. ഈശോയുടെ പ്രസംഗവേദി എന്നെ കവിഞ്ഞു വ്യാപിച്ചതുകൊണ്ട് ഞാൻ പൂർണ്ണമായും അപ്രത്യക്ഷയായി.
ഏകദേശം രണ്ട് മണിക്കൂർ ഞാൻ സംസാരിച്ചു. ഒരു നിമിഷം പോലും ഞാൻ വായടച്ചില്ല. പ്രകൃത്യാതീതമായ കൃപയിൽ കുതിർന്ന ഞാൻ എങ്ങനെയാണ് പ്രസംഗം അവസാനിപ്പിച്ചത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കഴിഞ്ഞ ഉടനെ അതിവേഗം ഞാൻ അവിടെ നിന്ന് അപ്രത്യക്ഷപ്പെട്ട് ഗോവണി ഓടിക്കയറി എന്റെ മുറിയിലെത്തി. എന്നാൽ കേട്ടിരുന്ന കന്യാസ്ത്രീകളും ശീഘ്രവേഗത്തിൽ എന്നോടൊപ്പമെത്തി. ഞാൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് അവർ അത്ഭുതപ്പെട്ടിരുന്നു. അവസാനം ഞാൻ തനിച്ചായപ്പോൾ എന്റെ ദയനീയാവസ്ഥയ്ക്ക് ആക്കം കൂട്ടാൻ മദർ സുപ്പീരിയർ ലൂസിയയും എത്തി. സഭ വിട്ടുപോകാൻ ആദ്യം ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്ന പലരും വ്രതവാഗ്ദാനം പാലിക്കുമെന്ന് വാഗ്ദാനം ചെയ്തതായി മദർ അറിയിച്ചു. മദർ പറഞ്ഞു, ദാ കണ്ടോ, നതാലിയ അവരോട് സംസാരിക്കണമെന്ന് ഞാൻ നിർബന്ധിച്ചത് ശരിയായ തീരുമാനമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനല്ല, യേശുവായിരുന്നു അവരോട് സംസാരിച്ചത്. ഞാനും അതിൽ നിന്ന് വളരെ പഠിച്ചു. അവിടുത്തെ ശബ്ദം എന്നിലൂടെ പുറത്തുവന്നു. ഞാൻ അവിടുത്തെ ദിവ്യമായ മണിനാദം കേൾക്കുക മാത്രമായിരുന്നു. ദാ ഈ നിമിഷം ഇപ്പോഴും ഈശോ എന്നോട് പറയുന്നു, എന്റെ കൃപ മാത്രമാണ് നിന്റെ ജീവൻ നിലനിർത്തുന്നത്. എന്റെ കാരുണ്യം നിന്റെ ഹൃദയത്തിൽ വസിക്കുന്നു. അവിടുത്തെ ചിന്തകളുടെ പ്രകാശത്തിൽ മാത്രം മുഴുകി ഞാൻ എന്റെ കൊച്ചു മേശയ്ക്കരികിൽ ഇരുന്നപ്പോൾ അവിടുത്തെ പ്രകാശമായിരുന്നു തിളങ്ങിക്കൊണ്ടിരുന്നത്. സഹനങ്ങളെ സ്വീകരിച്ച് ആത്മാക്കളെ രക്ഷിക്കുക. കർത്താവ് ഇങ്ങനെ അരുളിച്ചെയ്തു, എന്റെ മകളെ, നിന്റെ കുമ്പസാരക്കാരനോട് പറയുക, പരിത്യാഗ പ്രവൃത്തികൾ ചെയ്യാൻ സന്നദ്ധതയുള്ള ഒരു ശുദ്ധിയുള്ള ആത്മാവിനെ ഞാൻ കണ്ടെത്തിയാൽ ആ ആത്മാവിലൂടെ ആയിരം ആത്മാക്കളെ മാത്രമല്ല, മുഴുവൻ ജനവിഭാഗങ്ങളെ തന്നെയും എനിക്ക് രക്ഷിക്കാൻ സാധിക്കും. കർത്താവെ, ഞാൻ ആരാണെന്ന് അങ്ങ് മറന്നുപോയി. ശരിയാണ്, നീ ആരുമല്ല, ഒന്നുമല്ല. ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന എന്റെ സന്ദേശങ്ങൾ അറിയിക്കുക എന്നതിൽ കവിഞ്ഞ് നിനക്ക് ഒന്നും ചെയ്യാനില്ല. അത് കേട്ട് എനിക്ക് സമാധാനമായി. അവ്വിധം എനിക്ക് എന്റെ ശൂന്യതയിൽ തുടരാമല്ലോ. മറ്റൊരു സന്ദർഭത്തിൽ കർത്താവിനോട് ഹംഗറിയിലെ ഭാഷ നന്നായി സംസാരിക്കാൻ എനിക്ക് അറിയില്ല എന്ന് പരിഭവം പറഞ്ഞു. വിഷമകരമായ ദൗത്യത്തിൽ നിന്ന് മാറി നിൽക്കാൻ അവിടുന്ന് എന്നെ അനുവദിക്കുമെന്ന് ഞാൻ ഉള്ളിൽ പ്രത്യാശിച്ചു. അവിടുന്ന് മറുപടി നൽകി, ഓ, നിനക്ക് ഒന്നും അറിയില്ല. ചാതുര്യരഹിതയായ ജീവി. നിന്റെ കുമ്പസാരക്കാരനെയും നോവിസ് ഗുരുതിയെയും നിനക്ക് പ്രദാനം ചെയ്തത് എന്തിനാണെന്നാണ് നീ ചിന്തിക്കുന്നത്? അവർ നിന്നോടൊപ്പം നിൽക്കുകയും നിന്നെ സഹായിക്കുകയും ചെയ്യും.
എന്നെക്കുറിച്ചുള്ള പദ്ധതിയെക്കുറിച്ച് ഞാൻ ഈശോയോട് ചോദിച്ചു. അവിടുന്ന് മറുപടി തന്നു: എന്റെ മകളെ, പുരോഹിതർക്കും പാപികൾക്കും ശുദ്ധീകരണ സ്ഥലത്ത് പീഡ അനുഭവിക്കുന്നവർക്കും നീ ഒരു പരിഹാര ബലിയായിരിക്കും. അവർക്കു വേണ്ടി എല്ലാ വിധത്തിലും ഹോമിക്കപ്പെടാൻ തയ്യാറായിരിക്കണം. ഒരു ത്യാഗം ഞാൻ ആവശ്യപ്പെടുമ്പോൾ നിന്റെ സുപ്പീരിയർമാർക്കും കുമ്പസാരക്കാരനും അതേക്കുറിച്ച് അറിയിപ്പ് നൽകണം. അവർ എതിർപ്പ് പ്രകടിപ്പിച്ചാൽ ഞാൻ നിനക്ക് ആന്തരികമായ സഹനങ്ങൾ അയക്കും. നിന്നിൽ നിന്ന് സഹനങ്ങൾ ആവശ്യപ്പെടുന്നത് ഞാനാണെന്ന് അതിലൂടെ അവർ അറിയും. അവിടുന്ന് പറഞ്ഞത് തന്നെ സംഭവിച്ചു. എന്റെ ആത്മാവിലുള്ള സഹനങ്ങൾ ഘോരമായിരുന്നു. ശാരീരികമായ വേദനയോ സഹനങ്ങളോ ഭേദമായിരുന്നു എന്ന് തോന്നി. ഒരു ദിവസം എന്നെ അവിടുന്ന് തന്നിലേക്ക് തന്നെ വലിയ ശക്തിയോടെ ആകർഷിച്ചടുപ്പിച്ചു. അപ്പോൾ എന്റെ ഇന്ദ്രിയങ്ങൾ നിയന്ത്രണാതീതമായി നാവുകൊണ്ട് പ്രാർത്ഥിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലായി. ബോധം തിരിച്ചു കിട്ടിയപ്പോൾ സമൂഹ പ്രാർത്ഥനയിൽ തടസ്സമുണ്ടാക്കിയെന്നറിഞ്ഞ് ഞാൻ ലജ്ജിച്ചു. ലോകത്ത് വരാൻ പോകുന്ന കൊടും വിപത്തുകളും ആത്മാക്കളുടെ അധപതനവും കർത്താവ് കാണിച്ചു തന്നപ്പോൾ ഞാൻ വളരെ ക്ലേശിച്ചു. ബാഹ്യമായ ഇന്ദ്രിയങ്ങളിൽ പ്രകടനമാക്കാത്ത വിധം വരദാനങ്ങൾ എനിക്ക് നൽകണമെന്ന് ഈശോയോട് ആവശ്യപ്പെടാൻ മേലധികാരികൾ എന്നോട് കൽപ്പിച്ചു. അല്ലാത്തപക്ഷം പ്രാർത്ഥനാ കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ലെന്നും സെന്റ് മഗ്ദലീന സിസ്റ്റേഴ്സിന്റെ കൂടെ തുടരാൻ അനുവാദമുണ്ടാവുകയില്ലെന്നും അറിയിച്ചു. ഈശോയെ ആവശ്യം അറിയിച്ചപ്പോൾ ഇപ്രകാരം മറുപടി നൽകി: ശരി, ഇനിമേൽ പ്രകടമായ അടയാളങ്ങളില്ലാതെ എന്റെ കൃപകൾ നീ സ്വീകരിക്കും. ഞാൻ മനുഷ്യരുടെ കൂടെ ആയിരുന്നപ്പോൾ എങ്ങനെയായിരുന്നോ അതുപോലെ ഞാൻ നിന്നിൽ ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. ഞാൻ വരികയും പോവുകയും പ്രാർത്ഥിക്കുകയും മറ്റേത് മനുഷ്യരെ പോലെയും ജോലി ചെയ്യുകയും ചെയ്തു. ആത്മീയ നിർവൃതിയിൽ പിതാവിനോടൊപ്പം ഞാൻ ആയിരുന്ന സമയമെല്ലാം എന്റെ ആത്മാവ് ലോകത്തിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരുന്നു. ഈശോയിൽ നിന്ന് ഞാൻ സ്വീകരിച്ച ദൗത്യങ്ങൾ എനിക്ക് വളരെ സഹനമുളവാക്കി. അതേക്കുറിച്ച് ഞാൻ ഈശോയോട് സങ്കടം പറഞ്ഞപ്പോൾ അവിടുന്ന് പറഞ്ഞു: എന്റെ കുഞ്ഞേ, കുരിശിൽ ഞാൻ ലോകത്തെ രക്ഷിച്ചു. ഞാൻ എന്റെ രക്തം നിങ്ങൾക്ക് നൽകി. നീയോ നിന്റെ കുമ്പസാരക്കാരനോ നിന്റെ നോവിസ് ഗുരുത്തിയോ ഇതേവരെ ഒട്ടും രക്തം ചിന്തിയിട്ടില്ല. ആത്മാക്കൾക്ക് വേണ്ടിയുള്ള വിലയാണ് സഹനം എന്ന കാര്യം മറക്കരുത്. അതിന്മേലാണ് നിങ്ങളുടെ രാജ്യത്തിനും ലോകം മുഴുവനും വേണ്ടി കൂടുതൽ സന്തോഷകരമായ ഒരു ഭാവി ഞാൻ തയ്യാറാക്കുന്നത്.
എനിക്ക് ലഭിക്കുന്ന സന്ദേശങ്ങളുടെ ആധികാരികതയെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഞാൻ സംശയങ്ങളുടെ പിരിമുറുക്കത്തിൽ ആയപ്പോൾ ഈശോ എന്നോട് സംസാരിച്ചു. ഭയപ്പെടേണ്ട, ഞാൻ തന്നെയാണ് നിന്നോട് സംസാരിച്ചത്. നിത്യസ്നേഹവും നിത്യസത്യത്തിന്റെ ശബ്ദവുമായ ഞാൻ തന്നെ. എന്റെ വിമല മാതാവ് ലോകരാജ്ഞിയായി അംഗീകരിക്കപ്പെടണമെന്നത് എന്റെ അഭിലാഷവും ഹിതവുമാണ്. അതുകൊണ്ട് ഈ സന്ദേശം എന്റെ പുരോഹിതരിലേക്ക് എത്തണം. ലോകത്തിന്റെ രാജ്ഞിയായി എന്റെ വിമല മാതാവ് ലോകത്തിന്റെ സിംഹാസനത്തിൽ പരസ്യമായി സ്ഥാനാരോഹണം ചെയ്യുന്നതുവരെ എന്റെ ഹൃദയം സ്വസ്ഥമാവുകയില്ല. ശങ്കയോടെ ഞാൻ മറുപടി പറഞ്ഞു, എനിക്ക് ഇത് വൈദികരോട് പറയാൻ സാധിക്കുകയില്ല. കാരണം എന്റെ ഹംഗറി ഭാഷ മോശമാണ്. അങ്ങയുടെ സന്ദേശം ഉചിതമായ വിധം ധരിപ്പിക്കാൻ എനിക്ക് സാധിക്കാതെ വരാം എന്ന അപകടവുമുണ്ട്. ഇത് കേട്ട് കർത്താവ് എന്നെ ഇങ്ങനെ സാന്ത്വനപ്പെടുത്തി, ഞാൻ ജ്ഞാനത്തിന്റെ ദൈവമാണ്. ചെറിയവരുടെ നേരെ ഞാൻ ചെറിയവനാണ്, എന്നാൽ വലിയവരുടെ നേരെ വലിയവനും. ശങ്കിക്കേണ്ട, നിന്റെ കുമ്പസാരക്കാരനോട് എല്ലാം ഒന്ന് പറഞ്ഞാൽ മതി. എന്റെ ദിവ്യഹിതവും ഉദ്ദേശ്യവും അദ്ദേഹം തെറ്റിദ്ധരിക്കുകയില്ല. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഈശോ എന്നോട് ഇങ്ങനെ നിർബന്ധിച്ചു, ഞാൻ സംസാരിക്കുമ്പോൾ നീയും സംസാരിക്കണം. ഞാൻ നിശബ്ദനായാൽ അപ്പോൾ മാത്രം നീയും നിശബ്ദയായിരിക്കണം. എന്തിനാണ് നീ ഭയപ്പെടുന്നത്? നീ ഇതിൽ പരാജയപ്പെടുകയില്ല. എന്റെ വിമല മാതാവിന് അർഹമായ ബഹുമതി ലഭിക്കും. നിന്നെ വിശ്വസിച്ച് ഒരു കാര്യം ഏൽപ്പിക്കുന്നത് ഇത് അവസാനമായിരിക്കും. ഞാൻ കൽപ്പിച്ചത് പോയി ചെയ്യണം. നിന്നിലൂടെ എനിക്ക് നേടാവുന്നതും നിന്നോടുകൂടെ എനിക്ക് പരിപൂർത്തിയിലെത്തിക്കാവുന്നതുമായ എന്റെ ഹൃദയാനന്ദം നീ വെച്ച് താമസിപ്പിക്കരുത്. ആസന്നമായ ഭവിഷ്യത്തുകളിൽ നിന്ന് എന്റെ പ്രിയപ്പെട്ട രാജ്യം ഒഴിവാക്കപ്പെടുകയില്ല എന്ന് ദർശനങ്ങളിലൂടെ അറിഞ്ഞപ്പോൾ ഇതൊക്കെ എഴുതുകയും അറിയിക്കുകയും ചെയ്യുക നിഷ്ഫലമാണെന്ന് ഞാൻ കരുതി. ശാന്തമായി ശകാരിച്ചുകൊണ്ട് ഈശോ പറഞ്ഞു, ഞാൻ എന്റെ കുരിശും മരണവും കണ്ടപ്പോൾ ദൗത്യത്തിൽ നിന്ന് ഓടി അകന്നോ? നീയും അതുതന്നെ ചെയ്യണം. നീ നാളെ മരിച്ചാലും എല്ലാം നഷ്ടപ്പെട്ടാലും നീ തുടർന്നും എഴുതണം. നീ എഴുതുന്നത് നിന്റേതായ ഒന്നല്ല, മറിച്ച് എന്റേതാണ്. എന്റെ പദ്ധതിക്കായുള്ള ഉത്തരവ് നൽകുന്നത് ഞാനാണ്. ആർക്കും അതേക്കുറിച്ച് എന്നോട് കണക്ക് ചോദിക്കാൻ സാധിക്കുകയില്ല. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ ആർക്കും ഇടപെടാനും സാധ്യമല്ല.
എന്റെ കുമ്പസാരക്കാരൻ ഞാൻ എഴുതുന്നത് നിരോധിച്ചാലോ? അപ്പോൾ പിന്നെ നീ എഴുതരുത്. നിന്റെ കുമ്പസാരക്കാരൻ പറയുന്നത് എന്റെ വാക്കാണ്. എഴുതിയതെല്ലാം ശ്രദ്ധയോടെ സൂക്ഷിച്ചു വയ്ക്കണം. യുദ്ധത്തിനു ശേഷം രണ്ടാം ലോകമഹായുദ്ധം അവയുടെ ആവശ്യമുണ്ടാകും. ഫാദർ ഗൊലോഗി കുമ്പസാരക്കാരൻ. അപ്പോൾ എന്റെ അപ്പസ്തോലനായി എന്റെ പ്രവർത്തനം തുടരും. മറ്റൊരു സന്ദർഭത്തിൽ ഈശോ എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഹൃദയത്തിൽ ശാന്തതയോടെ എന്റെ ദിവ്യമായ ഉത്തരവുകൾ നീ സ്വീകരിക്കേണ്ടതാണ്. എന്നിൽ നിന്റെ ചിന്തകൾ കേന്ദ്രീകരിച്ചാൽ മാത്രമേ ആന്തരികമായ ഈ ശാന്തത കൈവരിക്കൂ. നീ ഈ സന്ദേശങ്ങൾ നിന്റെ കുമ്പസാരക്കാരനോട് പറയണമെന്ന് ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നു. എന്റെ വൈദികരിലേക്ക് എത്തിച്ചേരാനുള്ള വാതിൽ എനിക്ക് തുറക്കാനുള്ള ഉപകരണമാണ് നീ. ഓ ഈശോയെ, നല്ല ഇടയാ, അങ്ങ് എന്താണ് ചെയ്തത്? എന്തു ചിന്തിച്ചിട്ടാണ് എന്നെ തിരഞ്ഞെടുത്തുകൊണ്ട് അങ്ങ് സ്വയം ഇത്രമാത്രം തരം താഴ്ത്തുന്നത്? ഈശോയുടെ ഇംഗിതങ്ങളെ നിരാകരിക്കുക എനിക്ക് സാധ്യമല്ല. അവിടുന്ന് ആവശ്യപ്പെടുന്ന ഓരോ കാര്യവും എനിക്ക് അനുസരിക്കണം. എല്ലാ കാര്യങ്ങളിലും ഈശോയെ ഇതെല്ലാം മഹത്വപ്പെടുത്തട്ടെ. കാരണം അവിടുന്ന് സർവവുമാണ്, ഞാൻ ഒന്നുമല്ലാത്തവളും.